ഈ ഒരു സവാള മാല കൊണ്ട് പല്ലിയെ നമുക്ക് നാട് കടത്തി വിടാൻ പറ്റും. Hi friends, welcome to my channel. നമ്മളൊക്കെ വീട്ടിലെ ഏറ്റവും വലിയ ശല്യക്കാരാണ് ഈ പാറ്റയും പല്ലിയും അതേപോലെ തന്നെ ഈച്ചയും. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിച്ചണിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ പാറ്റകളുടെ ഭരണമായിരിക്കും അല്ലേ? അതേപോലെ തന്നെ ഈച്ച നമ്മൾ ഏതൊരു സാധനം കൊണ്ട് വെച്ചാലും അതിലൊക്കെ വന്ന് പറ്റി ഭയങ്കര ശല്യമാണ്. പിന്നെ സ്റ്റോർ റൂമിലൊക്കെ കയറി നോക്കിയാൽ പല്ലിയും പാറ്റയും കൊണ്ട് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും അല്ലേ? അപ്പോൾ ഇവയൊക്കെ നമുക്ക് ഓട്ടിക്കാൻ വേണ്ടി നമ്മളെ ഷോപ്പുകളിലൊക്കെ ധാരാളം മരുന്നൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കതൊന്നും കുട്ടികളുള്ള വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈച്ച ഓട്ടിക്കാനുള്ള ഒരു ടിപ്പ് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. കുഞ്ഞുള്ളിയുടെ വിലയൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ചെയ്യാൻ നോക്കില്ല എങ്കിലും 2 കുഞ്ഞുള്ളിയൊക്കെ നമ്മളെ വീട്ടിലെടുക്കാതിരിക്കില്ല. എത്ര വില കൂടി നമ്മൾ ഈ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാതിരിക്കില്ലല്ലോ. അപ്പോൾ 2 കുഞ്ഞുള്ളി നമ്മളെടുത്തിട്ട് ആ തൊലിയോട് കൂടി തന്നെ നമ്മൾ ഇതിലോട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ കറിവേപ്പില എടുക്കുന്നത് കറിവേപ്പില തണ്ടോട് കൂടി തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചൂടൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഉള്ളിത്തൊലിയും അതേപോലെ ആ കറിവേപ്പിലേക്ക് ഒന്ന് അരിച്ച് കളയാം. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് പേസ്റ്റ് ചേർക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ പുതിയ പേസ്റ്റൊന്നും എടുക്കേണ്ട കാര്യമില്ല. പഴയ കവറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതേപോലെ ഒന്ന് അറുത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ ചൂടോട് കൂടിയുള്ളതാകുമ്പം പെട്ടെന്ന് തന്നെ അതിലുള്ള പേസ്റ്റ് അതിലോട്ട് അഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ അറുത്ത് അതിലിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് അതിൻ്റെ ഇതൊക്കെ എല്ലാം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ആ തോടൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കംഫർട്ടാണ്. അത് സ്മെല്ലിന് വേണ്ടിയിട്ട് കംഫർട്ട് ചേർക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു കുപ്പിയിലൊക്കെ ഒഴിച്ച് നമുക്ക് 2-3 ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ ചെറിയ അളവിലാണ് എടുത്തത്. നമുക്കിത് നമ്മൾ കൗണ്ടർ ടോപ്പിലും അതേപോലെ മേശയുടെ സ്ഥലത്ത് നമ്മൾ തറ തുടയ്ക്കുന്ന സ്ഥലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഈ കുപ്പിയിൽ നിന്ന് ഇങ്ങനെ കുറച്ചങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് അവിടേക്കങ്ങ് തുടച്ചെടുത്താൽ മതി. ഈച്ചയെ കൊണ്ടുള്ള ഒരു ശല്യം നമുക്ക് ഉണ്ടാവില്ല. നമ്മളെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എപ്പോഴും വെള്ളവും അതും ഇതൊക്കെ വീണിട്ട് അവിടെയൊക്കെ ഈച്ച വന്നിരിക്കും അല്ലേ? അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതേപോലെ ഒരു കൊച്ചു കുപ്പിയിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ആ സമയം തന്നെ അത് തുടച്ച് അവിടുത്തെ ഈച്ചയെ ഓട്ടിക്കാൻ പറ്റും. അടുത്തത് പല്ലിയെ ഓട്ടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞ് സവാള എടുത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഈ സൂചിയിലാണ് നമ്മൾ ഈ സവാള കോർത്തെടുക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ സവാള ഇതേപോലെ ആ കൊച്ചു കഷ്ണങ്ങളാക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ഓരോ ഇതളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് സൂചിയിലോട്ട് കോർത്തെടുക്കാം.
ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മളെ പേസ്റ്റാണ്. നമ്മൾ പല്ല് തേക്കുന്ന ഏത് പേസ്റ്റായാലും മതി. അത് ഇതിലോട്ട് നിന്ന് കുറച്ച്, വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി. നമുക്കിതെല്ലാം ഈ ഓരോ ഇതിലോട്ടും ഒന്ന് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതേ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അതായാലും മതി. വളരെ കുറച്ച് മാത്രം നമ്മൾ കയ്യിലെടുത്തിട്ട് ഓരോ ഇതളിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് എല്ലാത്തിലും ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോർ റൂമിലും അതേപോലെ തന്നെ കിച്ചൺ ഭാഗത്തൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പല്ലിയെ കൊണ്ടുള്ള ശല്യം വരുന്നത് അല്ലേ. അപ്പോൾ ഞാനത് ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മളെ കിച്ചണിൻ്റെ ജനലിലോട്ടാണ് ഒന്ന് കെട്ടി കാണിക്കുന്നത്. സാധാരണ നമ്മൾ സ്റ്റോർ റൂമിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം സ്റ്റോർ റൂമിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പല്ലിശല്യം ഉള്ളത്. ജനലിൻ്റെ കുറച്ച് മുകളിൽ അടിയിലൊന്ന് കെട്ടി വെച്ചാൽ മതിയാവും കണ്ടോ. ഇതേപോലെ ഒന്ന് വെച്ചാൽ മതി. പിന്നെ പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല. കാരണം ഈ പേസ്റ്റിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സവാളയുടെയും സ്മെല്ല് കാരണം പല്ലിയുടെ ശല്യം നമുക്ക് ഉണ്ടാവില്ല. ഈ ഒരു സവാള മാല കൊണ്ട് നമുക്ക് പല്ലിയെ നാട് കടത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇനി അടുത്ത ടിപ്പെന്ന് പറയുമ്പോൾ നമ്മൾ പാറ്റയ്ക്ക് അല്ലെങ്കിൽ ഈച്ചയൊക്കെ ഓട്ടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇത് നമ്മൾ പല്ലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നത് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് ആ ഷാമ്പു കൂടി ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് വിനാഗിരിയാണ് വേണ്ടത്. ഒരു 2 അടപ്പോളം വിനാഗിരി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും. നമ്മൾ അച്ചാറിനൊക്കെ എടുക്കുന്ന വിനാഗിരിയാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഇതിലോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിത് പാറ്റ ഉള്ള സ്ഥലത്ത് നല്ലതുപോലെ ഇതിൽ ഈ ഒരു ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ നമ്മളത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പാറ്റ വരുന്ന സ്ഥലത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് തളിച്ച് കൊടുക്കുകയോ ചെയ്താൽ മതി. ആ പാറ്റയെ കൊണ്ടുള്ള ശല്യം അതേപോലെ തന്നെ ആ ഭാഗത്ത് ഈച്ചയെ കൊണ്ടുള്ള ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ പാറ്റയ്ക്കും പല്ലിക്കും ഈച്ചയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മരുന്നാണിത്. ഞാനിത് നമ്മുടെ വാഷ് ബേസിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രി സമയത്തൊക്കെ നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അവസാനമായിട്ട് നമ്മൾ പല്ലിയെ ഓടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. നമ്മൾ ഈ സ്റ്റോർ റൂമിലൊക്കെ പാത്രങ്ങൾ അടുക്കി വെച്ച സ്ഥലത്തൊക്കെ ഈ പല്ലിക്ക് കയറിയിരുന്ന് മുട്ടയിടാനൊക്കെ നല്ല സൗകര്യമായിരിക്കും അല്ലേ. അപ്പോൾ അത്തരം പല്ലിയെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു വയണയില മാത്രം മതിയായിരിക്കും. ഇതേപോലെ ഒന്ന് കീറിയെടുത്ത് നമ്മൾ കൊച്ചു കൊച്ചു കണ്ടങ്ങളാക്കിയതിന് ശേഷം ഈ ഒരു ബോട്ടിലിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് കിട്ടുമ്പോഴത്തേക്ക് ഞാൻ ഇതേപോലെ കവറിലാക്കിയിട്ട് അത് സൂക്ഷിച്ച് വെക്കും. പെട്ടെന്ന് കേടായി പോകുന്ന സാധനമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം വേണോ അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പാട്ടയുടെയൊക്കെ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും ഇതേപോലെ കീറി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സ്മെല്ല് കുറേ നാളും വരെ അത് നിൽക്കും. അപ്പോൾ അത് പെട്ടെന്നൊന്നും പോവില്ല. അപ്പം പല്ലിയെ കൊണ്ടുള്ള ശല്യങ്ങൾ ഇങ്ങനെ ടിന്നിൻ്റെ ഇടയിലൊന്നും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ സാധനങ്ങൾ മേടിച്ച് വയ്ക്കുമ്പോൾ വണ്ട് കയറുന്നൊരു സംഭവമുണ്ട് അല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഇതേപോലെ വയണയില ഇട്ട് കൊടുത്താൽ മതി. വണ്ടിനെ കൊണ്ടുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളെ സാധനങ്ങളൊന്നും നശിച്ചു പോവുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതൊന്ന് കീറിയിട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഈസി ആയിട്ട് തന്നെ നമുക്ക് വണ്ടിനെയും അതേപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. പഞ്ചസാര ടിന്നിൽ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ അരിപ്പാത്രത്തിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ ഗ്ലാസും പാത്രങ്ങളൊക്കെ വയ്ക്കുന്ന സ്ഥലത്തും പല്ലീരെ കൊണ്ടുള്ള ശല്യം വലിയ ശല്യമായിരിക്കും അല്ലേ. കാരണം നമ്മൾ വല്ലപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള പാത്രങ്ങളൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതേപോലെയുള്ള കീറിയൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു ശല്യവും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. Thank you for watching.